ഇന്ന് ബിഗ് ബോസ് കൊടുത്ത പാവ ടാസ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ്സുമായി ആര്യനും അതേപോലെ തന്നെ അനുമോളും അനീഷുമാണ് നൂറ്റി ഇരുപത് പോയിന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബോസ് അവിടുത്തെ ബ്ലൈൻഡ്സ് ഒക്കെ ഓപ്പൺ ചെയ്ത ശേഷം ഇവർ പുറത്തേക്ക് വന്നപ്പോൾ അവിടെ അവിടെ സ്കോർ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അവരൊക്കെ വന്നിട്ട് അക്ബറും ആര്യനും അതേപോലെ തന്നെ നെവിനൊക്കെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇതിൽ ഏറ്റവും വലിയ കള്ളി എന്ന് പറയുന്നത് അനുമോളാണ്, കണ്ടില്ലേ നൂറ്റി ഇരുപത് പോയിന്റ്സ് ഇത് എങ്ങനെ വന്നു? അപ്പം നെവിൻ പറയുന്നുണ്ട് അനുമോള് കുറച്ച് പാവ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് അനുമോൾ അറിഞ്ഞിട്ടില്ല എന്നാണ് നെവിൻ പറയുന്നത്. അത് നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം എണ്ണി വെച്ച സമയത്ത് തന്നെയാണ് നെവിൻ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയെങ്കിൽ കുറേ കൂടി പാവകൾ അനുമോൾക്ക് മിസ്സായിട്ടുണ്ട്. അനുമോളായിരിക്കും ടോപ്പിലേക്ക് വരാനായിട്ട് ചാൻസ് കൂടുതൽ. എന്നിട്ട് പറയുന്നത് പത്തൊമ്പത് പാവയല്ലേ കളക്ട് ചെയ്തത്, പിന്നെ എങ്ങനെയാണ് ഇത്ര വലിയ കൂടിയത്? എന്തോ കള്ളത്തരം നടന്നിട്ടുള്ള പോലെയാണ്, സ്വന്തമായിട്ട് ചെയ്തതല്ല, മറ്റുള്ളവരിൽ നിന്ന് ആരോ എടുത്തിട്ട് ആദിലും നൂറ് തമ്മിൽ ഷെയർ ചെയ്തിട്ട് എടുത്തതാണോന്നൊക്കെയാണ് ഇവർ തമ്മിലുള്ള ഡിസ്കഷൻസ്. അനുമോൾ അത് ഒറ്റയ്ക്ക് കളിച്ച് നേടിയ ഒരു ടാസ്ക് ആയിരുന്നു ഇത്രയധികം പാവകൾ. പക്ഷേ ഈ അക്ബറിനും ആര്യനും എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. ഏതൊരു ടാസ്ക് വന്നാലും അനുമോൾ ജയിക്കുമെന്ന് കാണുമ്പോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ട് ഡൗൺ ആക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും കള്ളക്കളി കളിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ആൾക്ക് കിട്ടേണ്ട സ്കോറൊക്കെ മാറ്റിയിട്ട് പോയിന്റ്സ് കിട്ടുന്ന കളികളാണ് കൂടി അത് അങ്ങോട്ടേക്ക് ട്വിസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന പരിപാടി ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതൊരു ടാസ്ക് വരുമ്പോൾ അനുമോൾ ജയിക്കുന്ന ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും അസൂയ എന്ന് മനസ്സിലാവുന്നില്ല. ഒരു ടാസ്ക് അനുമോൾ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. അനുമോൾ ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിസം കളിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് കോയിൻസ് കൊടുക്കുക, ഒരു ടാസ്ക് മര്യാദയ്ക്ക് ചെയ്യാത്തവർക്കായിരിക്കും കുറേ കോയിൻസ് കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ പല കാര്യങ്ങളാണ് നമ്മളവിടെ കാണുന്നത് ബിഗ് ബോസ് ഹൗസിൽ. അനുമോൾ നല്ല രീതിയിൽ കളിച്ചാൽ അവർ കുറ്റമായിട്ട് തന്നെ പറയുള്ളൂ, അല്ലെങ്കിൽ അവരെ അനുമോളെ തോൽപ്പിക്കാനാണ് എല്ലാ ടാസ്കും നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ടാസ്കിൽ അനുമോള് അത്രയധികം പാവകൾ, ഇരുപത്തിനാല് പാവകളാണ് അനുമോൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് അത്രയും വിശ്വസിക്കാൻ പറ്റണില്ല. അനുമോള് വാഷ്റൂമിൽ നിന്ന് വന്നിട്ട് ആ ബോർഡിൻ്റെ അവിടെ നിന്നപ്പോൾ അനുമോൾ പറഞ്ഞത് കഷ്ടപ്പെട്ട് നേടിയതാ കണ്ടില്ലേന്ന് ചോദിച്ചപ്പോൾ ആര്യം പറയുന്നുണ്ട് നിനക്ക് ആദില തന്നില്ല, അവിടെ അവരൊക്കെ പറഞ്ഞു എല്ലാം പറഞ്ഞു, നിങ്ങൾ ഷെയർ ചെയ്തെടുത്തതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാനത് കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ്, ഞാൻ ആരുടെയും മോഷ്ടിച്ചിട്ടുമില്ല, ഞാനൊന്നും ചെയ്തിട്ടുമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, അങ്ങനത്തെ പരിപാടി ഞാൻ ചെയ്യില്ല എന്നൊക്കെ അനുമോൾ പറയുന്നത്. എന്നിട്ട് പറയേണ്ട ആദിലയും നൂറിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ടായിരിക്കും, പക്ഷെ അതെനിക്ക് അറിയേണ്ട ആവശ്യമില്ല, ഞാൻ അത് ചോദിക്കാനില്ല, അത് അവരുടെ ഗെയിം. മറ്റുള്ള ആളുകളെല്ലാം ഈ പാവകൾ കിട്ടിയത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടൊക്കെയാണ് കുറേ പേര് ജയിച്ചിട്ടുള്ളത്, ഇത്രയും പോയിന്റ്സൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ അനുമോൾ മോഷ്ടിക്കുകയോ വേറെ ആരുടെയെങ്കിലും പറ്റിച്ചെടുക്കുകയോ അല്ലെങ്കിൽ വേറെ ആരുടെയും ചോദിച്ച് വാങ്ങിക്കുകയോ ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല രീതിയിലാണ് അനുമോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.